നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളൊരു engineering സ്റ്റുഡൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ BCA അല്ലെങ്കിൽ MCA പഠിച്ചിട്ട് ഒരു joli കിട്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോബ് ഓഫറും കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ joli തുടങ്ങാനായിട്ട് നിൽക്കുന്നതിന് മുന്നേ ഒരു കൗതുകത്തിൽ കാണുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. So this video is dedicated you guys who is curious to know how an IT job works. ഞാനാണെങ്കിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യണതാണ്, Technoparkിലാണ്. സോ ഞാൻ എൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാം, how the life of an IT professional works in a day to day basis. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾ CS അല്ലെങ്കിൽ IT background ആയിരിക്കും, അല്ലെങ്കിൽ മെക്കാനിക്കലാവാം, അല്ലെങ്കിൽ സിവിൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആവാം. എന്നെ പോലെ തന്നെ ഞാൻ പഠിച്ചത് ഇലക്ട്രോണിക്സ് ആയിരുന്നു, എന്നിട്ട് ഞാൻ IT ജോലിയിലാണ്. അപ്പോൾ പല പല ഫീൽഡിലുള്ള ആൾക്കാർ കൗതുകത്തോടെ കാണുന്ന ഒരു കാര്യമാണിത് IT joli. Because at the end of the day കുറേ പേര് എൻഡപ്പ് ചെയ്യണ ഈ ഒരു മേഖലയിൽ തന്നെയായിരിക്കും. പക്ഷെ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ എന്ത് കാരണം കൊണ്ടാണ് ഇത്രയും പേര് ഈ IT ജോലിയിലേക്ക് തന്നെ വന്ന് ചാടണതെന്ന്? രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് വെച്ചാൽ ഇന്ത്യൻസ് അമേസിങ് ആണ്, ഇന്ത്യൻസ് അടിപൊളിയാണ്. ഇന്ത്യൻസിന് ടെക്നിക്കൽ നോളജും പ്രൊഫിഷ്യൻസിയും ഭയങ്കര ഹൈ ആണ്. അത് പുറത്തെ ആൾക്കാർക്ക് നല്ല ഗൗരവത്തോടെ അറിയാവുന്നതുകൊണ്ടാണ് കുറേ ഇൻവെസ്റ്റ്മെൻറ്റോടുകൂടി കുറേ MNCകൾ ഇവിടെ തന്നെ കമ്പനികൾ സെറ്റപ്പ് ചെയ്തിട്ട് ഇവിടെ കുറേ പേരെ ഹയർ ചെയ്യണത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ചീപ്പ് ലേബറാണ് ഇവിടെ. അവർക്ക് പുറത്ത് കൊടുക്കണേക്കാട്ടിലും വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളത്തിൽ നമ്മളിവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് ഒരു ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാണ്ട് നമ്മൾ നമ്മുടെ വർക്ക് ചെയ്തെടുക്കും. ഈ രണ്ട് കാരണങ്ങളും കൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയും കൂടുതൽ IT കമ്പനികൾ. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് നല്ല ഗ്രോത്തും നല്ല പൊട്ടൻഷ്യലും നല്ല രീതിയിൽ കാര്യങ്ങൾ കയറി വന്ന ഒരു മേഖലയാണ് IT sector. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ അതൊരു ചെറിയ കാര്യമല്ല. എന്ന് വെച്ചാൽ അതൊരു വളരെ നല്ലൊരു അവസരമാണ് മുന്നോട്ട് കയറി കയറി വരാനായിട്ട് ആ ഫീൽഡ് താല്പര്യമുണ്ടെങ്കിൽ. ഇപ്പോൾ ഒരു IT ജോലിയിൽ joli കിട്ടുകയെന്ന് വെച്ചാൽ പല പല സെക്ടറുകളും പല പല ടെക്നോളജിയും ഇൻവോൾവ് ചെയ്യണ ഒരു ഫീൽഡാണത്. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയേക്കണ joli തന്നെ വേണമെന്നില്ല എൻ്റെ കൂട്ടുകാരന് കിട്ടിയേക്കണത്. നമുക്ക് പല പല ജോബ് റോൾസ് ഉണ്ട്, പല പല ടെക്നോളജികൾ യൂസ് ചെയ്യുന്നുണ്ട് ഒരേ സംഭവത്തിന് വേണ്ടി. പിന്നെ പല പല റോളുകളെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ ഒരു ഡെവലപ്പറാവാം, അപ്പുറത്ത് നിൽക്കുന്ന ആളൊരു ടെസ്റ്റർ ആവാം, വേറെ ഒരാളൊരു BA ആവാം. അങ്ങനെ കുറേ കുറേ ഫീൽഡ് ഓഫ് വർക്ക് റിവോൾവ് ചെയ്യണ ഒരു കാര്യമാണ് IT joli എന്ന് വെച്ചാൽ. അതുകൊണ്ട് തന്നെ എനിക്കൊരു സ്ട്രിക്റ്റ് ടൈം ലൈൻ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയാണ് LIFE of A professional എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ be a injustice to the people in the other field of work. വേറെ സെക്ടറുകളിൽ വേറെ ടെക്നോളജികളിൽ വർക്ക് ചെയ്യണ ആൾക്കാരുടെ അനുഭവം വേറെ ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു സ്പെസിഫിക് രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റില്ല. പക്ഷെ ഞാനൊരു ജനറിക് രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം, എങ്ങനെയാണ് life of a professional IT work revolve ചെയ്യണമെന്ന്. അധികം പേരുടെയും ടൈം ലൈൻ അല്ലെങ്കിൽ പിന്നെ joli തുടങ്ങണത് ഒരു 9 to 6 ആയിരിക്കും. എന്ന് വെച്ചാൽ മിക്ക പേരുടെ സമയവും 9 to 6 തന്നെ ആയിരിക്കും, where you are working from. അല്ലെങ്കിൽ പിന്നെ എന്നെ പോലെ ചില ആൾക്കാരുണ്ട് who's working from 12 to 9, അല്ലെങ്കിൽ പിന്നെ ഒരു 1 to 10. ഇങ്ങനത്തെ ആൾക്കാർ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഇവർക്ക് US clients അല്ലെങ്കിൽ പിന്നെ UK clients ആയിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ട തന്നെ ആൾക്കാരാണ് അധികവും ഈ ടൈമിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഒരു 4:30 ഒരു 5:30 ആയി കഴിയുമ്പോൾ US നിന്ന് UK എന്നുള്ള പ്രൊഡക്റ്റ് ഓണേഴ്സ് അല്ലെങ്കിൽ പിന്നെ ക്ലയൻസ് ഓൺലൈൻ വരും. അപ്പോൾ നമുക്കൊരു ഹാഫ് വേ മീറ്റ് ചെയ്യാനും നമുക്ക് പകുതി വെച്ച് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ് ചില ആൾക്കാർ ഈ ടൈം ലൈനിൽ വർക്ക് ചെയ്യണം. പക്ഷെ അധികം പേരും ഈ 9 to 6 ജോബാണ് ഫോളോ ചെയ്യാൻ പോണത്. ഓൺ ഡേ ടു ഡേ ബേസിസിൽ ആദ്യം ചെയ്യാൻ പോണ കാര്യം എന്തായിരിക്കും എന്ന് വെച്ചാൽ, നമ്മൾ ലാപ്ടോപ്പ് ഓൺ ആക്കുന്നു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ചെയ്യാൻ പോണ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ ഇമ്പോർട്ടൻറ്റ് മെയിലുകൾ വായിക്കും. ആദ്യം തന്നെ ഔട്ട്ലുക്ക് എടുത്തിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നലെ നടന്നത്, എന്തൊക്കെ മെയിലുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്, എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ആണ് നമുക്ക് ഇന്ന് അസൈൻഡ് ആയിട്ടുള്ളത്, അങ്ങനത്തെ തൊട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ആദ്യം തന്നെ മെയിൽ നോക്കുന്നു. പിന്നെ നമ്മൾ ടീംസ് നോക്കുന്നു, എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അന്നത്തെ ദിവസത്തിന് വേണ്ടി എന്തൊക്കെ ഷെഡ്യൂളുകൾ, എന്തൊക്കെ മീറ്റിങ്ങുകളാണ് അസൈൻഡ് ആയിട്ടുള്ളത്, ആ കാര്യങ്ങൾ നമ്മൾ നോക്കി വെക്കണം in the initial few hours. അതാണ് തുടക്കത്തിൽ ചെയ്യണ കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡെയിലി മീറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വർക്കിലേക്ക് കയറും. വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ആൾക്കാർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറെൻറ്റ് റോൾസ് ആയിരിക്കും. ഇപ്പം ഞാനൊരു ഡെവലപ്പർ ആണെങ്കിൽ ഞാൻ ഡെവലപ്പ് ചെയ്യണ ടൂൾസിൽ അല്ലെങ്കിൽ പിന്നെ ടെക്നോളജീസിലായിരിക്കും ഞാൻ വർക്ക് ചെയ്യാൻ പോണത്. ഇപ്പോൾ അപ്പുറത്തേക്കുന്ന ഒരാളൊരു ടെസ്റ്റർ ആണെങ്കിൽ ടെസ്റ്റ് ചെയ്യണ രീതിയിലുള്ള വർക്കായിരിക്കും ചെയ്യാൻ പോണത്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് എല്ലാവരും പിന്നെ അവരുടെ രീതിയിലേക്ക് ഇറങ്ങും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് മീറ്റിങ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ഇടയ്ക്ക് നടക്കും. But the end of the day നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അസൈൻഡ് ആയിട്ടുള്ള ജോലിയും റെസ്പോൺസിബിലിറ്റി എന്താണോ അത് ചെയ്ത് തീർക്കലാണ് നമ്മൾ ചെയ്യാൻ പോണത്. So that's the basic idea. Or ഒരു നട്ട്ഷെല്ലിൽ പറയുകയാണെങ്കിൽ അതാണ് life of an IT professional, regardless whatever position you are. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു മാനേജർ ആണെങ്കിലോ അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു ഡെവലപ്പർ ആണെങ്കിലോ ടെസ്റ്റർ ആണെങ്കിലോ BA ആണെങ്കിലോ എന്തൊക്കെയാണെങ്കിൽ പോലും കുറച്ച് മീറ്റിങ്സ് അറ്റൻഡ് ചെയ്യുക, കുറേ ഇമ്പോർട്ടൻറ്റ് മെയിൽസും കാര്യങ്ങളും നോക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അസൈൻഡ് ആയിട്ടുള്ള ജോലി എന്താണോ അത് ചെയ്തെടുക്കുക. That's a most important thing. അതിനാണ് നമ്മൾ ഹയർ ചെയ്തേക്കുന്നത്. അതാണ് the thing that we really looking up to ഒരു ജോലി കയറി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിന്നെ ഒരു അസൈൻ റോൾ കിട്ടിക്കഴിയുമ്പോൾ. പിന്നെ വേറെ ഒരു കാര്യം പറയുകയാണെങ്കിൽ തുടക്കത്തിൽ കയറുന്ന ഏത് മനുഷ്യനും ഏതൊരാൾക്കും ഒരു ചിന്ത കാണും, ഇത് എന്നെക്കൊണ്ട് പറ്റിയൊരു സംഭവമാണോ, ഇതൊരു പുതിയ മേഖലയാണ്, ഇത് പണ്ടത്തെ കോളേജും കാര്യങ്ങളും ഒന്നുമല്ല, ഇതൊരു വർക്ക് എന്ന് പറഞ്ഞ ഒരു എൻവയൺമെൻ്റ് ആണ്, is this possible for me to do? അപ്പോൾ എനിക്ക് അങ്ങനത്തെ തൊട്ട് ചിന്തയുള്ള ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചിന്തയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓർക്കണ്ട, അത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. തുടക്കത്തിൽ എനിക്ക് വന്നപ്പോൾ ഇതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. പക്ഷേ regardless of whatever field you are, ഇപ്പോൾ നിങ്ങളിപ്പോൾ മെക്കാനിക്കൽ പഠിച്ച സിവിൽ പഠിച്ച പിള്ളേരാണെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ഒരു IT ജോലിയിൽ ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ പറ്റും. അങ്ങനെ ഒരു ചിന്തയും പേടിയൊന്നും വേണ്ട. കാരണം ആദ്യം തന്നെ ഒരു ആളെ നേരെ പ്രൊജക്റ്റിലേക്ക് ഇടുക അങ്ങനെ ചെയ്യണ ഒരു സംഭവമല്ല ഇതെന്ന് വെച്ചാൽ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്ത് പോണ ഒരു രീതിയാണ് എല്ലാ IT കമ്പനികളിലും. നമ്മളെ കുറേ നാൾ ട്രെയിൻ ചെയ്യും. ഒരു 3 to 6 month minimum എന്തായാലും എല്ലാ കമ്പനികളിലും ട്രെയിൻ ചെയ്തിട്ടാണ് ഒരു അസൈൻ റോളിലേക്ക് കയറ്റത്തുള്ളൂ. ഇപ്പോൾ കയറ്റിയാൽ പോലും ഒരു ബാഡ് കൾച്ചറുള്ള ഒരു വർക്കോ പ്രൊജക്റ്റോ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇത്ര നാളെൻ്റെ ഞാൻ വർക്ക് ചെയ്തല്ലോ അല്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ കുറേ പ്രഷറും സ്ട്രെസ്സും തന്നെ ഒരു എൻവയൺമെൻറ്റ് ഞാനങ്ങനെ അധികം കേട്ടിട്ടില്ല. കാണും, തീർച്ചയായിട്ടും ഉണ്ട്, പക്ഷേ അങ്ങനെ അധികം ഇല്ല.
അധികം പേരും നമുക്ക് ഹെൽപ്പ് ചെയ്യാനും നമ്മളെ സഹായിക്കാനും തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു കാര്യം അറിയില്ലെങ്കിൽ പോലും ഒരു സീനിയറുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി പഠിച്ച് എത്തുന്ന ഒരു സംഭവമാണ്. കാരണം ഞാൻ കണ്ടിട്ടുള്ള ട്രാൻസിഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കയറിയ സമയത്ത് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് എൻ്റെ സീനിയേഴ്സ് നിന്ന പോലെ ഞാൻ ഒരു വർഷം 2 വർഷം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ജൂനിയേഴ്സിൻ്റെ അടുത്ത് എനിക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ഇവൻച്വൽ ട്രാൻസിഷനാണത്. അപ്പോൾ തുടക്കത്തിലൊരു ചിന്തയിലിരുന്ന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ അത് നമുക്കറിയാത്തതിൻ്റെ ഒരു പേടിയും പ്രശ്നത്തൊന്നും തന്നെയായിരിക്കും. പക്ഷേ that is okay. Like ഇപ്പോൾ ഇനീഷ്യലി ഒരു ട്രബിൾ ഉണ്ടെങ്കിൽ that get resolved. ഒരു സീനിയർ റിസോഴ്സ് എപ്പോഴും കാണും ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അലോങ് the way നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും, നമ്മൾ ബെറ്റർ ആവും. അപ്പം അങ്ങനെ ഒരു പേടിയും ചിന്തയും വേണ്ട. അപ്പോൾ അധികം പേര് ഒരു 21 22 വയസ്സിലായിരിക്കും ഈ ജോലി കയറാൻ പോണേ. അപ്പോൾ പിന്നെ ഒരു ചിന്ത വരും, കിട്ടണ സാലറി സഫീഷ്യൻ്റ് ആണോ എന്ന്. ഇപ്പോൾ നാട്ടിൽ kerala ത്തിൽ പഠിക്കുന്ന ഒരു engineering, സാധാ ഒരു engineering സ്റ്റുഡൻ്റ് ആണെങ്കിൽ chances are you will be working in an IT company earning around 25,000 to 30,000 in the beginning, തുടക്കത്തിൽ. ഇപ്പോൾ വലിയ വലിയ കോളേജിൽ പഠിച്ചിറങ്ങുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള നല്ല പ്ലേസ്മെൻറ്റും പാക്കേജസ് കിട്ടും. പക്ഷേ ഞാൻ മിണ്ടുന്ന ഒരു ബേസിക് ലെവലിൽ നിന്ന് ഞാൻ മിണ്ടിക്കൊണ്ടിരിക്കണേ. എന്ന് വെച്ചാൽ ഇപ്പോൾ തുടക്കത്തിൽ ഒരു 25,000 അല്ലെങ്കിൽ 30,000 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ അത് മതിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തുടക്കത്തിൽ ബാച്ചിലറായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ അത് ഈ ഒരു പോയിന്റിൽ സഫീഷ്യൻ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പേഴ്സണൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് സഫീഷ്യൻ്റ് ആണ്. ഞാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വലിയ വലിയ ആവശ്യങ്ങൾ ഇതുകൊണ്ട് തീർക്കുവാൻ പറ്റുമോ എന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്. വലിയ വലിയ ജീവിതത്തിൽ ആവശ്യമുള്ള ആൾക്കാരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഒരു ബാച്ചിലറായിട്ട് ഒറ്റയ്ക്ക് നിന്ന് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ഈ ഒരു സാലറി സഫീഷ്യൻ്റ് ആണ്. പക്ഷേ ഇതിൽ സെറ്റിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. You should always aim for more for sure. പക്ഷേ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് നോക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുന്ന ടൈമിൽ this is more than enough. ബാച്ചിലറായിട്ട് നിൽക്കുന്ന ടൈമിൽ മാസം കൂടിപ്പോയ ഒരു 10,000 അല്ലെങ്കിൽ ഒരു 15,000 രൂപ അധികമൊന്നും ഒരു മനുഷ്യന് ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. At the end of the day ഇപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ് ആയിട്ട് തുടങ്ങുമ്പോൾ ഈ ഒരു സാലറി ഭയങ്കര സഫീഷ്യൻ്റ് ആണ്. അതിൻ്റെ ഒപ്പം നമ്മൾ ഗെയിൻ ചെയ്യുന്ന എക്സ്പീരിയൻസസും ഭയങ്കര ഇൻക്രെഡിബിൾ ആയിരിക്കും. അപ്പോൾ ഓൺ എ ജനറൽ not, ഒരു IT പ്രൊഫഷണലിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ചുറ്റും നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് മേഖലയിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ പോലും at the end of the day അധികം അവസരങ്ങൾ നാട്ടിൽ തന്നത് IT കമ്പനികൾ തന്നെയാണ്. വേറെ ഒന്നും നമുക്കങ്ങനെ അധികം ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. ഇപ്പം ഞാൻ പഠിച്ചത് ഇലക്ട്രോണിക്സ് ആണ്. പക്ഷേ അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നത് IT-യിൽ ആയതുകൊണ്ട് എനിക്ക് IT ജോലി എടുക്കാൻ പറ്റി. എനിക്കിപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. That's a very good feeling. അപ്പോൾ IT ജോലി എന്ന് വെച്ചാൽ ഭയങ്കര ഒരു അടിപൊളി അവസരമാണ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്, ഒരു പുതിയ എൻവയൺമെൻറ്റ് പഠിക്കാനായിട്ട്, ഒരു കോർപ്പറേറ്റ് കൾച്ചർ എന്താണെന്ന് പഠിക്കണ ഒരു എക്സ്പീരിയൻസ് കിട്ടും. അതൊക്കെ ഒരു പുതുമയായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ആൾക്കാരായിട്ട് ഡീൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കുറേ സ്കില്ലുകൾ പഠിക്കാൻ പറ്റും. അല്ലാണ്ട് ഒരു കംപ്ലീറ്റ്ലി ഒരു 9 to 6 ജോബിൽ കമ്പ്യൂട്ടർ ഇങ്ങനെ ഇരിക്കുന്ന മനുഷ്യനായിട്ട് ഇരിക്കേണ്ട ആവശ്യം വരത്തില്ല. കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ നിങ്ങൾ പെർസ്യൂ ചെയ്തോ. That's a very good opportunity in my eyes. എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസും കൊണ്ട് ഞാൻ പറയണതാണ്. ഞാനൊരു ജനറൽ നോട്ടിൽ ഇത്രയും കാര്യങ്ങൾ പറയാമെന്ന് ഓർത്താണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്. ഈ യൂട്യൂബ് ചാനലിൻ്റെ തുടക്കമാണിത്. സോ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ just pin down in the comments, I get back to you. പിന്നെ നിങ്ങൾക്ക് ഈ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ ഇങ്ങനത്തെ തൊട്ട് കാര്യങ്ങൾ അറിയണോ, ഇങ്ങനത്തെ തൊട്ട് കണ്ടൻറ്റുകൾ കാണണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And if you made it this part of the video finally, like, you could like, comment, share and then subscribe before you leave to see more content like this.